എവിടെ പോവാ നിങ്ങൾ? ഗൗരി എവിടെ പോവാ? എവിടെ പോന്ന്? ഉം? പറ കേശു. ഏ,
ആശുപത്രി എന്നെല്ലാം പോന്നെ.
ആശുപത്രിയോ?
ആശുപത്രിയിൽ പോന്നു.
ഇവിടെ എവിടെ ആശുപത്രി ഇരിക്കുന്നത്?
ആശുപത്രി എന്നെല്ലാം പോയതാ.
ട്യൂഷന് പോവല്ലേ?
ആശുപത്രി പോയതാണെന്ന് പറഞ്ഞു.
ഉം, എന്നാ പോ, നടക്ക് നടക്ക്.
ചീത്ത ബാ. ആശുപത്രി എന്തെല്ലാം പോയത്.
കൈ പിടിച്ചോ അവളെ.
ബാ, നമുക്ക് ആശുപത്രി സൂചി എടുക്കാം. ആശുപത്രി സൂചി എടുക്കാം.
കേശുവിനൊട്ടും മടിയില്ലല്ലേ?
അമ്മ ആശുപത്രി.
ചക്കപ്പഴം മണക്കുന്നോ? നടക്ക്. ഈ പൂക്കളൊക്കെ കണ്ടോ?
അമ്മ
ഓണം ആവുമ്പത്തേനും വരുന്നതാ. ഇതിന് എന്ത് പേരാ പറയുന്നത്?
ഓണപ്പൂക്കൾ.
ഓണപ്പൂക്കളോ?
മൊഴിപ്പൂക്കൾ.
എന്റെ നാട്ടിലോട്ട് അതിനെ ഹനുമാൻ കിരീടം എന്നൊക്കെ പറയും. ഇതിന്റെ ഒരു റെഡ് കളർ പൂവുണ്ട്.
ഓണപ്പിള്ള ഭംഗിയാ.
ഇതോ ഒരു പൂച്ച വരുന്നുണ്ട് വഴി.
അമ്മ ഓ കറു
പശുമ്പോ. ഉം, നടക്ക്. അവളെ കൈ പിടിച്ചോ, അല്ലെ വീഴും.
അമ്മ താഴെ വരെ വന്നോണം.
ഏ, അവളെ പിടിക്ക്, കൈ വീഴും.
താഴെ വരെ വരണം.
അയ്യോ വീഴും.
ആ?
ഉം, നടക്ക്.
കോഴി.
കോഴിയോ?
കുഴി.
കുഴിയെന്നോ? ഉം, കുഴിയില്ല, നടക്ക്.
കുഴി. കുഴി ഒന്നുണ്ടല്ലോ. ചെയ്യും. അയ്യോ.
ഇതോ അവിടെ ഒരു പൂച്ച നിന്നെ കാത്തിരിപ്പുണ്ട് കേശു.
അയ്യോ, പറ്റുന്നില്ലല്ലോ.
നിനക്ക് തന്നെ പൊക്കൂടേടാ?
ഇല്ല.
ഉം.
അയ്യോ, അയ്യോ, അയ്യോ.
ദാ അവിടെ ഒരു പശുമ്പ മേയുന്നു. ഉം, പൊക്കോ. ടാറ്റാ.
നല്ലതാണ്.